കുടുംബശ്രീ ജില്ലാ മിഷന്റെയും തളിപ്പറമ്പ് നഗരസഭ സിഡിഎസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല തൊഴിൽമേള സംഘടിപ്പിച്ചു. തൃച്ചംബരം ഡ്രീം പാലസ് ഓഡിറ്റോറിയം മിനി ഹാളിൽ തളിപ്പറമ്പ് നഗരസഭ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിൽമേളയിൽ accounting, teaching, HR manager, administrative officer, civil engineer, fashion designer, video maker, office staff തുടങ്ങി 800-ലധികം ഒഴിവുകളിലേക്കാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. 32 കമ്പനികളിലേക്കായി 402 ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. സിഡിഎസ് ചെയർപേഴ്സൺ രാജി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ മുഖ്യാതിഥിയായി. P Pradeep Kumar, P P Muhammad Nisar, P V Suresh, P Jubin, A V നിത്യ തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.